ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് ചോറാണ് കേട്ടോ. നമുക്ക് ഗോതമ്പ് കൊണ്ട് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഗോതമ്പ് ചോറ് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പൊ ഞാനിതാ ഇവിടെ ഗോതമ്പ് ചോറ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു ആറ് മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ്
മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് അതിൻ്റെ ഉമ്മയൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് കണ്ടില്ല, നന്നായിട്ട് ഉമ്മയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഒന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ കുക്കറിലിട്ടിട്ടാണ് ഇത് വേവിച്ചിട്ടെടുക്കണത്. അപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ഗോതമ്പ് നന്നായിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. ആറ് മണിക്കൂറെങ്കിലും ഗോതമ്പ് കുതിർത്തിയെടുക്കണം, അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ സമയമെങ്കിലും ഗോതമ്പ് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. പണ്ടിൻ്റെ ഉമ്മ അത് ഇടക്കിടക്ക് ഉണ്ടാക്കി തരാം കേട്ടോ. ചെറിയ കുട്ടിയൊക്കെ ആകുമ്പം ഉമ്മ ഉരലിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇടിച്ചിട്ടൊക്കെ ഇട്ട് ഉണ്ടാക്കി തരാം. അതിന് വേറെ ടേസ്റ്റ് ആണ് കേട്ടോ ഉരലിലൊക്കെ ഇട്ട് ഇടിച്ചിട്ട് ഉണ്ടാക്കണേന്. അപ്പൊ ഞാൻ അത് കുക്കർക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പം നമ്മളെ ഗോതമ്പത്തിന്റെ മുകളിലായിട്ട് നിൽക്കണം കേട്ടോ വെള്ളം. അതുപോലെ ഗോതമ്പത്തിന്റെ കുറച്ച് മുകൾക്ക് നിൽക്കണം കേട്ടോ വെള്ളം. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഒരു നാല് വിസിലടിച്ചാൽ മതി. അപ്പോൾ അതിന് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മളിത് നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തത് കൊണ്ട് വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിതൊരു നാല് വിസിലടിച്ചതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ടേനി. അപ്പൊ നമ്മളെ കുക്കറിന്റെ പ്രഷറൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെ ഗോതമ്പ് വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ ഗോതമ്പൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടി പിടിച്ചിട്ടൊന്നുമില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു അരമുറി തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. തേങ്ങന്റെ അളവ് കൂട്ടുന്നതനുസരിച്ച് ഇതിന്റെ ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. നമ്മളെ ഗോതമ്പും തേങ്ങയും എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഗോതമ്പ് ചോറ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എവിടെ ഗോതമ്പ് കണ്ടാലും അപ്പം ഗോതമ്പ് ചോറ് ഉണ്ടാക്കും കേട്ടോ ഞാൻ. അപ്പൊ എന്നെ പോലെ ആരെങ്കിലും ഗോതമ്പ് ചോറ് ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടിട്ടോ. അപ്പൊ ഞാൻ എന്താ ഇവിടെ ഗോതമ്പും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മള് ഗോതമ്പ് ചോറ് ഉണ്ടാക്കുമ്പോൾ താളിച്ചെടുക്കുമ്പം അത് നെയ്യിൽ വേണം കേട്ടോ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി വെളിച്ചെണ്ണയിലും താളിച്ചിട്ടെടുക്കാം, അതിനേക്കാളൊക്കെ ടേസ്റ്റ് നെയ്യിൽ താളിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അഞ്ചല്ലി ചെറിയുള്ളി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ്, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇത് ഒന്ന് ബ്രൗൺ നിറാണ വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പൊ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചെറിയ ഉള്ളിയും കാഷ്നട്ടൊക്കെ ഒന്ന് ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. നിങ്ങൾക്ക് ഇതിലേക്ക് മധുരത്തിന് പഞ്ചസാര ശർക്കര ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തില്ല, ആ സമയം തന്നെ ഇതിലേക്ക് മധുരത്തിന് പഞ്ചസാര ശർക്കര ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇതിലേക്ക് അതൊന്നും ചേർത്ത് കൊടുക്കുള്ളൂ. ഇവിടെ എല്ലാവർക്കും മധുരം പറ്റൂല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പൊ ഇതാ നമ്മളെ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവകൾ തന്നെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇനി ഗോതമ്പ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണ്ടിട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.